അല്ല, എന്നാ, ഓണത്തിന് നമ്മൾ മേടിച്ച അവനൊന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഒന്നും മേടിച്ചിട്ടില്ല.
അല്ല, ഞാൻ എത്ര മാസമായി ഇപ്പൊ അമ്മാമ്മക്ക് പെൻഷൻ കിട്ടാണ്ട്?
ശരിക്കും എട്ട് മാസമൊക്കെ ആയിണ്ടോ?
എട്ട് മാസമായി ഉണ്ടാവില്ല.
ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര മാസമായി?
അല്ല, മുടക്കണക്ക് ഈ മാസം ഏപ്രിൽ വരുമ്പോ ഏഴ് മാസത്തില്ലേ വരുള്ളൂ.
ആ, എല്ലാവർക്കും ഓരോ മാസത്തിൽ കിട്ടി, എനിക്ക് കിട്ടിയിട്ടില്ല.
എന്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല.
അത് ചേച്ചി പറഞ്ഞ പോലെ മസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ടാവില്ല.
കഴിയാത്തതുകൊണ്ട്.
ഇപ്പൊ മസ്റ്ററിങ് കഴിഞ്ഞ
ഏഴ് മാസായി.
ഏഴ് മാസം.
ഏഴ് മാസം.
മസ്റ്ററിങ് കഴിഞ്ഞാ മസ്റ്ററിങ് കഴിഞ്ഞില്ലേ?
കൈ വെച്ചോ?
ആ, അത് വെച്ച് വെച്ച് പോയിട്ട് അപ്പൊ അവര് പറഞ്ഞു.
എന്നിട്ട് ഇത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒല്ലൂര് പോയിട്ട് അതിന്റെ രണ്ടാമത്തെ മോൻ കൊണ്ടുപോയി.
ആ.
ആ, അവൻ കൊണ്ടുപോയിട്ട് കൈ വെച്ച് ഫോട്ടോ
അപ്പൊ ചേച്ചിക്ക് പെൻഷൻ ഇല്ലേ?
ഇല്ല, എഴുതി കൊടുത്തിട്ടില്ല.
എത്ര വയസ്സായി?
എത്ര വയസ്സായി?
എനിക്കിപ്പൊ നാപ്പത്തൊമ്പത് വയസ്സാകാനെ പോണു.
കൊടുത്തിട്ടില്ല.
അത് കൊടുത്തിട്ടില്ല. പെൻഷൻ ഇപ്പൊ ഏ, ആയിട്ടില്ല.
സുഖമില്ലാത്ത ആളായാലും ഞാൻ കൊടുത്തിട്ടില്ല.
വേറെ പെൻഷൻ ഉണ്ട്.
ഞാൻ ഒന്നിനും കൊടുത്തിട്ടില്ല.
ഈ വീട് ഇപ്പൊ നിങ്ങളുടെ
ഏ, ഞങ്ങൾ വാടകയ്ക്കാണ്.
അതേ.
പിന്നെ ആരൊക്കെ വന്നു? ആരൊക്കെ സഹായങ്ങളൊക്കെ പറഞ്ഞു?
എല്ലാരും പറഞ്ഞു.
ആ.
പിന്നെ ആ കുന്നുംപുറ
പറഞ്ഞു, ഇതിൽ പാർട്ടി കിട്ടിയത് മാത്രമല്ല.
ഞങ്ങളേ
ഇക്ക വന്നിട്ടുണ്ടായിരുന്നു.
ആരെ ഫിറോസ് വന്നിട്ടായിരുന്നു.
വീടിന്റെ സ്ഥലമൊക്കെ ശരിയാക്കി
വീടും പറമ്പും ഫിറോസ് ശരിയാക്കാന്ന് പറഞ്ഞു.
ആ, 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 വന്നിട്ടുണ്ട്.
പേരൊന്നും പറയാൻ പെട്ടെന്ന് കിട്ടില്ല.
വേണ്ട വേണ്ട, ഞാനേ ഫിറോസ്.
ഞങ്ങളെ ഞാൻ ഞാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് മുത്തു. ഇത് അനിൽ അക്കര കേട്ടിട്ടുണ്ടാവും, എം എൽ എ ആയിരുന്നു കേട്ടാ. അപ്പൊ ആ, പിന്നെ ഞങ്ങളൊക്കെ ഇവിടുത്തെ പാർട്ടിയുടെ നേതാക്കന്മാരെ വന്നേക്കണേ. അപ്പൊ നിങ്ങക്ക് പെൻഷൻ കിട്ടണില്ലെങ്കിൽ നിങ്ങക്ക് പെൻഷൻ കിട്ടുന്നത് വരേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയല്ലേ നിങ്ങളുടെ പെൻഷൻ? എല്ലാ മാസവും ഈ ആയിരത്തി അറുന്നൂറ് രൂപ ഒല്ലൂക്കര മണ്ഡലം കോൺഗ്രസ് ഐ കമ്മിറ്റിയുടെ നേതൃത്വത്തില് ഞങ്ങൾ എല്ലാവരും കൂടി എല്ലാ ഒന്നാം തീയതി ഇവിടെ കൊണ്ടുവന്ന് തരും കേട്ടാ. അത് ഈ മാസത്തെ ആദ്യത്തെ ഗഡു ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഞങ്ങളിപ്പോ അങ്ങോട്ട് തരും. പിന്നെ എല്ലാ മാസവും ഇത് ഞങ്ങൾ കൃത്യമായി ഒന്നാം തീയതി ഇവിടെ കൊണ്ടുവന്ന് തരും കേട്ടാ. നിങ്ങൾ വേണ്ടാന്ന് പറയണടത്തോളം കാലം ഞങ്ങൾ തന്നോണ്ടിരിക്കും.
ഇത് കൊടുത്തു.
എന്നെ മനസ്സിലായ? ഞാൻ നിങ്ങളുടെ മുന്നിൽ സ്ഥാനാർത്ഥി രേഷ്മയ്ക്ക് പകരം നിന്ന ആളാ ഞാൻ.
മത്സരിച്ചതാ.
ജ്യോതി കണ്ടിണ്ടാ?
ഞാൻ കണ്ടിട്ട് വരുന്നുണ്ട്.
അത് ഇത് ചേച്ചി ഇതേ ഞങ്ങളുടെ എല്ലാ കാര്യം ചേച്ചി ആയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം ഇതൊക്കെ ചേച്ചി മേടിച്ചിട്ടുള്ളതാണ് കേട്ടാ. അത് ഞാൻ എന്തെങ്കിലും ആവശ്യം ചേച്ചിയോട് വരും. ഇത് കൊടുത്ത
ഇത് ഇപ്പൊ കൊടുക്കാനില്ല.
പൊന്തിക്കേ, പൊന്തിച്ചോ. നോട്ടെ നോട്ടെ.
ഞാൻ വയ്യാത്ത ആളാണ്. ഞാൻ ഓപ്പറേഷൻ
മുത്തു പിടിക്ക്.
അതമ്മയ്ക്ക് തീരെ
അത് പിടിച്ചോ.
നിങ്ങൾ നിങ്ങൾ രണ്ടാളും കൂടി.
ആ, രണ്ടാളും കൂടി.
രണ്ടാളും കൂടി.
കേട്ടാ. അത് നിങ്ങൾ വെച്ചോ.
അത് കോഴിമുട്ടയ്ക്കുണ്ട്. പൊട്ടി കോഴിമുട്ട പൊട്ടില്ലേ? പൊട്ടില്ലേ കോഴിമുട്ട?
അമ്മേടെ ഓപ്പറേഷൻ കഴിഞ്ഞു.
പൊട്ടാത്ത.
പൊട്ടാത്ത.
ഇതാ, ഇതങ്ങോട്ട് വെച്ചോ.
അവിടെ വെച്ചോ കേട്ടാ.
ആ, അരിയുണ്ട് കേട്ടോ, അത് പിന്നെ പൊന്തിക്കാം.
അരി വേറെ ഉണ്ട്.
എന്തെങ്കിലും ആവശ്യം ഈ ചേച്ചിനെ വിളിച്ചോളോ. ചേച്ചി എല്ലാ സഹായം
നമ്പർ.
അതെ.
നിന്റെ നമ്പർ നമ്പർ
ഒരു മിനിറ്റ്, ശരിക്കും നിൽക്ക്, ഒരു പറ.
ഇത് ഈ മാസത്തെ പെൻഷൻ കേട്ടാ.
അല്ലേ? ഇതെല്ലാം ചേച്ചി ചെയ്തത്.
ഈ മാസത്തെ പെൻഷനാണ് കേട്ടോ.
ചേച്ചി ഒന്ന് ഇറങ്ങി, ചേച്ചി ഒന്ന് ഇറങ്ങി.
അപ്പൊ ഈ ഫി- ഫിറോസിനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് വീടിന്റെ മറ്റു കാര്യങ്ങളൊക്കെ. ഞാൻ സംസാരിച്ചോണ്ട് നോക്കാട്ടാ.
ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ? നിങ്ങൾ എന്നെ ജയിപ്പിക്കായിരുന്നെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യം ഞാൻ നന്നായി ചെയ്തേനെ. നിങ്ങൾ എന്നെ തോൽപ്പിച്ചില്ല എല്ലാവരും.